ഹായ്, എലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അതിനെപ്പറ്റിയുള്ള വിവാദങ്ങൾ നമ്മൾ നിരന്തരം കേൾക്കുമ്പോൾ കേരളത്തിലെ BJP ഒരു സീറ്റ് തുറന്നിരിക്കുകയാണ്. ആരാണ് കേരളത്തിലെ BJPക്ക് സീറ്റ് കൊടുത്തത് എന്നുള്ളത് വിഷയമാക്കുന്നതിനപ്പുറം എങ്ങനെയാണ് BJPക്ക് ഇത്രമാത്രം വോട്ടുകൾ കേരളത്തിൽ നേടാൻ കഴിഞ്ഞത് എന്നുള്ളത് ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഇത്രമാത്രം മതേതരത്വമുള്ള ഒരു മണ്ണിൽ നിന്ന് BJPക്ക് ഇത്രമാത്രം ലീഡ് ലഭിക്കാൻ മാത്രം പ്രാപ്തമാവും വിധം എങ്ങനെ വോട്ടുകൾ മറിഞ്ഞു എന്നുള്ളത് ചർച്ചയാക്കേണ്ടതുണ്ട്. കാരണം ഇത്രമേൽ വിഷലിപ്തമായിട്ടുള്ള ഒരാശയം പേറുന്ന ആളുകളായിട്ട് കേരളത്തിലെ ഒരു നല്ലൊരു ശതമാനം വോട്ടുകൾ അല്ലെങ്കിൽ നല്ലൊരു ശതമാനം ആളുകൾ മാറിയത് എങ്ങനെയാണ്? നമ്മളൊന്ന് ഓർത്ത് നോക്കി നോക്ക്. ഒരു അപരവിദ്വേഷത്തിൻ്റെ വക്താക്കളായിട്ടുള്ള ഒരു ഏകതാനമായിട്ടുള്ളൊരു സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് മതേതരത്വത്തിന് ഒട്ടും വില നൽകാത്ത ഒരു തരം ആളുകൾ കേരളത്തിൽ നമ്മളോട് ചേർന്ന് കൊണ്ട് വളർന്നു വരികയാണ് എന്നുള്ളത് എത്രമാത്രം അപകടകരമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും അത് ഫാസിസത്തിന് ഒരിക്കലും കൂറു പുലർത്താത്ത, ഫാസിസത്തിന് ഒട്ടും വില കൽപ്പിക്കാത്ത ഒരു മണ്ണാണ് എന്ന് നമ്മൾ വാനോളം പുകഴ്ത്തി പറയുന്ന അതേ കേരളത്തിലെ NDAക്കൊരു സീറ്റ് ലഭിച്ചിരിക്കുന്നു. ഒരുപാടിടത്ത് വോട്ടിൻ്റെ ശരാശരി നോക്കുമ്പോൾ, വോട്ട് ബാങ്ക് നോക്കുമ്പോൾ BJPക്ക് നല്ല നിലയിൽ ലീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തള്ളിക്കളയരുത്. ഇവിടെ CPIM നടത്തുന്ന ഒരു ധാർഷ്ട്യത്തിൻ്റെ രാഷ്ട്രീയം, അവർ ധാർഷ്ട്യമില്ല, തങ്ങൾ ധാർഷ്ട്യമൊന്നുമല്ല, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വോട്ടാണ് നിലംപരിശായിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകന്നു മാറുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആയാലും CPIM ആയാലും രണ്ടുപേരും ഒരേ സമയം ഇതിൻ്റെ ഉത്തരവാദിത്തം പേറേണ്ടതുണ്ട്. ഓറൽസ് ഇത് കേരളത്തിൽ വളരുകയുള്ളൂ. കേരളത്തിൽ അത്രമാത്രം വളർന്നു കഴിഞ്ഞാൽ കേരളം തന്നെ ഈ ഒരു മതേതരത്വത്തിൻ്റെ മണ്ണ് നമ്മിൽ നിന്ന് ഇല്ലാതായി മാറും. പരസ്പരം സ്നേഹത്തോടുകൂടെ കഴിയുന്ന എല്ലാ മതങ്ങൾക്കും എല്ലാ മതങ്ങളുടെയും തങ്ങളുടെ അവകാശത്തോടു കൂടി ജീവിക്കാനുള്ളൊരു ചുറ്റുപാട് കേരളത്തിൽ നിന്നും ഇല്ലാതാവുന്ന ഒരു കാലം അത് സമീപഭാവിയിൽ തന്നെ ഉണ്ടാവുമെന്നുള്ള ഒരു നിദർശനമാണ് ഇതിലൂടെ നമ്മൾ കാണേണ്ടത്. സോ അതിനുവേണ്ടി ജാഗരൂകരായിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അത് സ്വാതന്ത്ര്യാനന്തരമുള്ള ഒരു വോട്ട് ബാങ്ക്, അത് കേരളത്തിലെ അത് ആ ഒരു ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശരി എന്നുള്ളത് അതാണ് എന്നുള്ള രീതിയിൽ ഒരു പ്രത്യേക ഒരു എഫോർട്ടൊന്നും കൂടെയാണ് അവർക്ക് കിട്ടുന്നത് എന്നുള്ളത് കോൺഗ്രസ്സുകാരും മനസ്സിലാക്കേണ്ടതുണ്ട്. മറിച്ച് CPIM സംബന്ധിച്ചിടത്തോളം ഒരു കൈൻഡ് ഓഫ് രാഷ്ട്രീയം, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു രാഷ്ട്രീയം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ഒരു മതേതരത്വത്തിൻ്റെതായാലും അവർ ഉയർത്തുന്നത് ഒരു ഫാസിസത്തിനെതിരെയുള്ള രാഷ്ട്രീയമൊക്കെ ആയതുകൊണ്ട് പലപ്പോഴും ജനങ്ങൾ അവരുടെയും കൂടെ കൂടാറുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് എന്തുകൊണ്ട് BJP രാഷ്ട്രീയം അല്ലെങ്കിൽ മതങ്ങളെ പരസ്പരം ഒരു ധ്രുവീകരണ രാഷ്ട്രീയത്തിന് ഇത്രത്തോളം വളക്കൂറുള്ളൊരു മണ്ണായിട്ട് കേരളം മാറിയത് എന്നുള്ളത് സീരിയസ്ലി നമ്മൾ ഡിസ്കഷൻ എടുക്കേണ്ടതുണ്ട്. അതിനെ വിത്ത് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതിനെ തടയാനുള്ള മാർഗങ്ങൾ നമ്മൾ തേടേണ്ടതുണ്ട് തീർച്ചയായും. അപ്പോൾ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം, കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അത് ഒരു കൈൻഡ് ഓഫ് നമ്മൾ സ്വാതന്ത്ര്യാനന്തരം അല്ലെങ്കിൽ അതിനേക്കാൾ മുമ്പേ ഉള്ള ജനങ്ങളുടെ ഒരു മനസ്സിനെ അത് മാറ്റിമറിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അത് കോൺഗ്രസ് പ്രവർത്തിക്കാതിരിക്കുമ്പോഴാണ്. കോൺഗ്രസിൽ തന്നെ പലപ്പോഴും തീവ്രവാദികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരു ഇപ്പോഴുള്ള RSSൻ്റെയും BJPയുടെയും ഉള്ള ഒരു മനോനിലയുള്ള ആളുകൾ കോൺഗ്രസ്സിലുണ്ടായിരുന്നു. അവർ കോൺഗ്രസ് അത്തരത്തിലുള്ള മനസ്ഥിതിക്കാർ പിന്നീട് കോൺഗ്രസ് വിട്ട് വേറെ രാഷ്ട്രീയം തേടുന്നു. അവർക്ക് ചെറിയ ചെറിയ രീതിയിൽ ചില സപ്പോർട്ടേഴ്സ് കിട്ടുന്നു. അവരിങ്ങനെ വളർന്നു വരികയാണ്. അത് വളർന്നു വരുന്നത് തീർച്ചയായും കോൺഗ്രസിൻ്റെ പ്രവർത്തനം ഇല്ലാതാവുമ്പോഴാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തനം, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസിൻ്റെ പ്രവർത്തനം മന്ദീഭവിക്കുമ്പോഴാണ് അത് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അവിടെ ഇടം നേടുന്നത്. എന്നാൽ കേരളത്തിൽ കോൺഗ്രസ്സുകാർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അവിടെ ആ ഒരു രാഷ്ട്രീയം ഇന്നും വേരുറപ്പിക്കാൻ കഴിയുന്നത്. പക്ഷേ ആ രാഷ്ട്രീയം, ആ ഒരു മതേതരത്വത്തിൻ്റെ രാഷ്ട്രീയം നമ്മൾ പേറാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ മതേതരത്വത്തിൻ്റെ രാഷ്ട്രീയം നമ്മൾ നിരന്തരം അടിയുറപ്പിക്കാതെ നിൽക്കുമ്പോൾ, അതിൽ സോളിഡിഫൈ ചെയ്യാതിരിക്കുമ്പോൾ തീർച്ചയായും ആ ഒരു പഴുത് നോക്കി മറ്റുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ ഒരു വിഷലിപ്തമായ വർഗീയതയുടെയും ധ്രുവീകരണത്തിൻ്റെയും രാഷ്ട്രീയം പേറുന്ന ആളുകൾ ആ സ്ഥാനത്ത് വരും എന്നുള്ളത് അവിതർക്കിതമാണ്. സോ അങ്ങനെ പിടികൊടുക്കാതെ കോൺഗ്രസ് ആ ഒരു മതേതരത്വത്തിന്റെ വക്താക്കളായിക്കൊണ്ട് എല്ലാ മതക്കാരെയും ഒരേപോലെ അല്ലെങ്കിൽ സമീപിക്കുന്ന രീതിയിൽ ഒരു പേരിന് വേണ്ടിയിട്ട് ആരുടെയും പുകഴ്ത്തലുകൾക്ക് വേണ്ടി മാത്രം മറ്റുള്ള രാഷ്ട്രീയം പേറുന്നവരായിട്ട് മാറാതെ തങ്ങളുടെ മതേതരത്വത്തിന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ മുന്നേറേണ്ടതുണ്ട്. അതുപോലെ തന്നെ CPIM തങ്ങളുടെ ആ ഒരു വർഗീയ രാഷ്ട്രീയത്തിനെതിരെയുള്ള ആ ഒരു പോരാട്ടം വീണ്ടും സർവോപരി ശക്തിയോടുകൂടെ തുടരേണ്ടതുണ്ട്. Thank you.